അടോട്ട് ജോളി യൂത്ത് സെന്റർ വജ്രജൂബിലി ആഘോഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി വരെ നടക്കും. പരിപാടിക്ക് മുന്നോടിയായുള്ള ഫണ്ട് ശേഖരണ ഉദ്ഘാടനം അജാനൂർ പഞ്ചായത്ത് standing committee chairman K Krishnan master നിർവഹിച്ചു.
അടോട്ട് ജോളി യൂത്ത് സെന്റർ വജ്രജൂബിലി ആഘോഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി വരെ നടക്കും. ഇതിന്റെ മുന്നോടിയായുള്ള ഫണ്ട് ശേഖരണത്തിന്റെ ഉദ്ഘാടനം അജാനൂർ പഞ്ചായത്ത് standing committee chairman K Krishnan master നിർവഹിച്ചു.
സംബന്ധിച്ചിടത്തോളം ഒരു നാടിന്റെ വിവിധ വികസനങ്ങളിൽ, അത് ജനങ്ങളുടെയും നാടിന്റെ മൊത്തത്തിലുള്ള വികസ വിവിധ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളിൽ ഒരു അരനൂറ്റാണ്ടിലധികം കാലമായി നാ ഇത്രയധികം വർഷങ്ങൾ പ്രവർത്തിച്ച് ഈ നാടിന്റെ മുഖച്ഛായക്ക് വലിയ മാറ്റം വരുത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ക്ലബ്ബുകൾ. അതിൽ പ്രത്യേകിച്ചും ജോളി ക്ലബ്ബ്, ജോളി യൂത്ത് സെന്റർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് നാട്ടുകാർക്കെല്ലാം അറിയാം. നാട്ടുകാർ മാത്രമല്ല, മ- മറ്റു പല പ്രദേശങ്ങളിലുള്ളവർക്കും ജോളിയുടെ പേര് പിന്നെ വളരെ അറിയുന്ന തരത്തിൽ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് മുന്നേ മുന്നേറിയിട്ടുണ്ട്.
സാമ്പത്തിക കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ നാരായണൻ പള്ളിക്കാപ്പിൽ അധ്യക്ഷത വഹിച്ചു. രമേശൻ ചെറാക്കോട്ട്, പി എൻ നിരൺകുമാർ, ശ്രീജ ബാലഗോപാലൻ എന്നിവർ ഫണ്ട് നൽകി. സംഘാടക സമിതി chairman T P Rajesh, general convener I K Pradeep Kumar, Vanithavedi secretary baby Rajeevan എന്നിവർ സംസാരിച്ചു. Programme committee convener K V Surendran സ്വാഗതവും club joint secretary K V Jithin നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ ക്ലബ്ബ് പ്രവർത്തകരും വനിതാവേദി അംഗങ്ങളും പങ്കെടുത്തു. News bureau, Kanhangad.